നമസ്കാരം. രാജസ്ഥാനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രചാരണം ആരംഭിച്ച് കോൺഗ്രസ്. രാജസ്ഥാനിലെ ഭൂരിപക്ഷം ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതോടുകൂടി പ്രചാരണ രംഗം ചൂടുപിടിക്കുകയാണ് രാജസ്ഥാനിൽ. രാജസ്ഥാനിലെ കോൺഗ്രസ് ക്യാമ്പുകളിലെല്ലാം വലിയ രീതിയിലുള്ള ആത്മവിശ്വാസവും ആവേശവുമാണ് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളായ സച്ചിൻ പൈലറ്റും മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിൻ്റെയും പി സി സി അധ്യക്ഷൻ ഗോവിന്ദ് സിംഗ് ദോതസരയുടെയും നേതൃത്വത്തിൽ പ്രചാരണ രംഗത്ത് സജീവമായിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളെല്ലാം സ്ഥാനാർത്ഥികളായി തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് എത്തിയതോടുകൂടി രാജസ്ഥാനിൽ ശക്തമായ പോരാട്ടത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. രാജസ്ഥാനിലെ ഇരുപത്തിയാറ് ലോക്സഭാ മണ്ഡലങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഒരുപടി മുന്നേറിയിരിക്കുന്നു. രാജസ്ഥാനിലെ ഇരുപത്താറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ചുരുങ്ങിയത് പതിനഞ്ചോളം മണ്ഡലങ്ങൾ കോൺഗ്രസ് തിരിച്ചുപിടിക്കുമെന്ന് കോൺഗ്രസിൻ്റെ മുൻ രാജസ്ഥാൻ പി സി സി അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ സച്ചിൻ പൈലറ്റ് പറഞ്ഞു. രാജസ്ഥാനിൽ കോൺഗ്രസിന് കഴിഞ്ഞ ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെക്കാളും ഏകദേശം ഒന്നര ശതമാനത്തിന് താഴെയാണ് വോട്ടിംഗ് ഷെയർ. അതുകൊണ്ട് തന്നെ ശക്തമായ പോരാട്ടം ബി ജെ പിക്കെതിരെ കാഴ്ചവെക്കാൻ രാജസ്ഥാനിൽ കോൺഗ്രസിന് കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വവും. സച്ചിൻ പൈലറ്റിൻ്റെയും അശോക് ഗെഹ്ലോട്ടിൻ്റെയും നേതൃത്വത്തിൽ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ഇന്ന് രാജസ്ഥാനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാനത്ത് കോൺഗ്രസ്. സച്ചിൻ പൈലറ്റ് ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥികൾക്കായുള്ള പ്രചാരണ റാലികളിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൻ്റെ ശബ്ദമായി കഴിഞ്ഞു. അശോക് ഗെഹ്ലോട്ടിൻ്റെ നേതൃത്വത്തിലും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കോൺഗ്രസ് ക്യാമ്പിൽ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വരും നാളുകളിലും ശക്തമായ പ്രചാരണം നയിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ നിന്നും പരമാവധി സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ടാണ് കോൺഗ്രസ് ക്യാമ്പ് രാജസ്ഥാനിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.